C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, WANDOOR.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
ജില്ലാ പഞ്ചായത്ത് WANDOOR ഡിവിഷൻ പരിധിയിലെ വിദ്യാർത്ഥികൾക്ക് സൗജന്യ സ്കൂൾ കിറ്റ് വിതരണവുമായി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ. വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതി ലക്ഷ്യമിട്ട് കെ ടി അജ്മൽ നടപ്പിലാക്കുന്ന എയിം പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി. ഈ മാസം മുപ്പത്തിയൊന്നിന് വണ്ടൂരിൽ നടക്കുന്ന ചടങ്ങിൽ ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യും.
വിവിധ മത്സര പരീക്ഷകൾക്ക് പരിശീലനം നൽകൽ, വിജയികളെ ആദരിക്കൽ, ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം തുടങ്ങിയവയാണ് കഴിഞ്ഞ നാലര വർഷമായി എയിം പദ്ധതിയിലൂടെ നടത്തുന്നത്. യൂണിഫോം ഒഴികെ കുടയടക്കമുള്ള എല്ലാത്തരം പഠനോപകരണങ്ങളും ഉൾപ്പെട്ടതാണ് വിതരണം ചെയ്യുന്ന സ്കൂൾ കിറ്റ്.
MALAPPURAM ജില്ലാ പഞ്ചായത്ത് WANDOOR ഡിവിഷന് കീഴിൽ നടക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയാണ് എയിം. എയിമിന്റെ ഭാഗമായി നമ്മൾ വ്യത്യസ്തങ്ങളായ പരിപാടികൾ കഴിഞ്ഞ നാലര വർഷത്തിനിടക്ക് നടത്തിയിട്ടുണ്ട്. ആ, വിവിധ പരീക്ഷകൾക്ക് S L C, higher secondary, L S S, U S S, N M M S പരീക്ഷകൾക്കൊക്കെയുള്ള training ക്യാമ്പുകൾ, അതുപോലെ ഈ പരീക്ഷകളിൽ വിജയിക്കുന്ന വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങുകൾ, എസ് എൽ സി പരീക്ഷയ്ക്ക് അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്കൊക്കെ ആവശ്യമായ പ്രത്യേകമായ സ്പെഷ്യൽ കോച്ചിങ് ക്യാമ്പുകൾ, ഇങ്ങനെ നിരവധികളായ പരിപാടികൾ എയിമിന്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് തികച്ചും വ്യത്യസ്തപരമായി എൽ പി യു പി ക്ലാസ്സുകളിൽ പഠിക്കുന്ന ആ, മൂന്ന് പഞ്ചായത്തുകളിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്ക് നമ്മൾ പഠനോപകരണങ്ങൾ അടുത്ത അധ്യയന വർഷം തുടങ്ങാൻ പോവുകയാണ്. മഴക്കാലമാണ്, ആ, ആളുകൾക്കൊക്കെ ജോലി കുറവ്, സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ നേരിടുന്ന സമയമാണ്. ആ സമയത്ത് ആ, സാമ്പത്തികമായി ആ, പിന്നോക്കം നിൽക്കുന്ന ആളുകളെ കണ്ടെത്തി മൂന്ന് പഞ്ചായത്തുകളിൽ നിന്ന് ഏകദേശം അൻപത്തിയഞ്ച് വാർഡുകളിൽ നിന്നായി നമ്മൾ ആയിരത്തി അഞ്ഞൂറ് കുട്ടികളെ കണ്ടെത്തി അവർക്ക് ആ, ഈ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയാണ്. സ്കൂൾ ബാഗ്, അതുപോലെ തന്നെ water bottle, tiffin box, note books, pen, pencil ഉപകരണങ്ങളടങ്ങിയ pouch, അതുപോലെ തന്നെ കൊട, ഇങ്ങനെ ഒരു സ്കൂൾ അധ്യയന വർഷത്തിൽ ഒരു കുട്ടിക്ക് ആവശ്യമായ യൂണിഫോം ഒഴികെയുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
WANDOOR സി എച്ച് ബൈപ്പാസ് റോഡിൽ മഹാരാജ റെസിഡൻസിക്ക് എതിർവശത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് മുപ്പത്തൊന്നിന് പരിപാടി നടക്കുക. East Live, Wandoor.
ആയിരം രൂപയോ അതിന്റെ ഗുണിതങ്ങളോ മാസത്തവണകളായി അടയ്ക്കാവുന്നതാണ്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. വേഗമാകട്ടെ, ഹയ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമാകൂ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.